അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ ലൈലത്തുൽ ഖദറിൻ്റെ രാവാണ് നമ്മളിലേക്ക് കയറി വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാവിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇന്നത്തെ രാവിൻ്റെ മഹത്വവും പ്രാധാന്യവും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അള്ളാഹുവിന് വേണ്ടി തൗബ ചെയ്യുകയും നമ്മൾ ചെയ്തു പോയ ദോഷങ്ങൾ പുറത്തു കിട്ടുന്നതിന് റബ്ബിനോട് മാപ്പപേക്ഷിക്കുകയും അതുപോലെ നമുക്ക് നിറവേറി കിട്ടാനുള്ള ആഗ്രഹങ്ങൾ, സാധിച്ച് കിട്ടാനുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി റബ്ബിനോട് കൈകൾ ഉയർത്തി ചോദിക്കുകയും ചെയ്യേണ്ട ഒരു രാവ്. ഇന്നത്തെ രാവിൽ നമ്മൾ ഈ ഒരു ദിക്റിനെ അധികരിപ്പിച്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ഏത് ആഗ്രഹം ചോദിച്ചാലും അള്ളാഹു തആല നമുക്ക് ആ ആഗ്രഹം പെട്ടെന്ന് തന്നെ ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഈ ഒരു രാവിൽ നമ്മളെല്ലാവരും ചെയ്യാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് മാതാപിതാക്കളെ വെറുപ്പിക്കുക, അതുപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, കുടുംബ ബന്ധം വിച്ഛേദിക്കുക തുടങ്ങിയ ആളുകളുടെ അടുത്തേക്ക് ഒരിക്കലും ലൈലത്തുൽ ഖദർ അടുക്കുകയില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവിൽ നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ട് അധികരിപ്പിക്കേണ്ട ദിക്ർ ഏതാണെന്ന് ആദ്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ഒരു ദിക്റിനെയാണ് നമ്മളെല്ലാവരും ഇന്നത്തെ രാവിൽ മഗ്‌രിബോട് കൂടി അധികരിപ്പിച്ച് ചൊല്ലേണ്ട ദിക്ർ. ഈ ഒരു ദിക്റിനെ കൂടുതൽ കൂടുതൽ എണ്ണം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഏതൊരു ആഗ്രഹത്തെയും നിങ്ങൾക്ക് റബ്ബിനോട് ദുആ ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ മുറാദുകൾ ഹാസിലായി കിട്ടാനുള്ളൊരു ദിവസവും കൂടെയാണ് ഇന്നത്തെ രാവ്. ഇൻഷാ അല്ലാ നമ്മുടെ ഇഹലോകത്തേക്കും പരലോകത്തേക്കുമുള്ള ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുന്നതിനും നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ പുറത്തു കിട്ടുന്നതിനും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഇന്നത്തെ രാവിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ഒരുങ്ങുക. ഇൻഷാ അല്ലാ പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.